ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Saleem ഖാന്റെ മുടി അർബുദബാധിതർക്ക്. മതിലകം പഞ്ചായത്തും പാപ്പിനിവട്ടം AMUP സ്കൂളും അനുമോദിച്ചു.
പാപ്പിനിവട്ടം AMUP സ്കൂളിൽ വെച്ചാണ് മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ കുട്ടിയെ അനുമോദിച്ചത്. പുതിയൊരു അധ്യയന വർഷത്തിന് തുടക്കമാകുമ്പോൾ ഷെയ്ഖ് സലീം ഖാൻ എന്ന 4 വയസ്സുകാരൻ സ്കൂളിലെത്തുക നീട്ടി വളർത്തിയ മുടിയുമായിട്ടായിരിക്കും. അതും ഇടതൂർന്ന നല്ല നീളൻ മുടിയുമായി. കാണുന്നവർക്ക് അത്ഭുതം തോന്നുമെങ്കിലും ഈ മുടി വളർത്തലിന് പിന്നിൽ പേരിലെ നീട്ടം പോലെ തന്നെ വലിയൊരു ലക്ഷ്യവുമുണ്ട് സലീം ഖാന്. അർബുദബാധിതർക്കായി മുടി ദാനം ചെയ്യണം. കുരുന്നു പ്രായത്തിൽ അർബുദത്തെക്കുറിച്ച് അറിയില്ലെങ്കിലും വാപ്പയുടെയും ഉമ്മയുടെയും ആഗ്രഹം നടത്തിക്കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ UKGക്കാരൻ. മതിലകം പുന്നക്ക ബസാർ സ്വദേശി ഷിജാസ് രഹ്ന ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമനാണ് മതിലകം പുതിയകാവ് പാപ്പിനിവട്ടം AMUP സ്കൂളിലെ വിദ്യാർത്ഥിയായ ഷെയ്ഖ് സലീം ഖാൻ. സലീം ഖാന് 1 വയസ്സുള്ളപ്പോഴാണ് അർബുദ ബാധിതർക്ക് വേണ്ടി മുടി ദാനം ചെയ്യണമെന്ന ആഗ്രഹം മാതാപിതാക്കൾക്കുണ്ടായത്. അതോടെ മകന്റെ മുടി നീട്ടി വളർത്തുകയായിരുന്നു.
അപ്പോൾ മുടി ഫസ്റ്റ് വളർത്തണേന് ഒരുപാട് പേരിങ്ങനെ പറയുമായിരുന്നു, എന്തിനാ വളർത്തണ, ആൺകുട്ടിയല്ലേ. പിന്നെ LKGയിൽ മോൻ പോയിരുന്നപ്പോഴും ഫസ്റ്റൊക്കെ ഒരു സങ്കടമായിരുന്നു. ക്ലാസ്സിൽ ബോയ്സിന്റെ മുടിയൊന്നും ഒക്കെ വെട്ടിയിട്ടാണ്, അപ്പോൾ എന്താണ് എന്റെ മുടി വെട്ടാത്തത് ഉമ്മീന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ അവനക്കതൊരു പ്രശ്നമല്ലാതെയായി. അപ്പോൾ കറക്റ്റ് ഉണ്ട പോലെ ഇങ്ങനെ കെട്ടിയിട്ടാണ്. അത് വൈകുന്നേരം വരെ ഒരു കുഴപ്പമില്ലാതെ അവൻ സ്കൂളിൽ നിന്ന് വരണവരെ അങ്ങനെ തന്നെ ഇരിക്കും, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവനും അതിനോട് അഡ്ജസ്റ്റഡ് ആയി, ഫാമിലിയിലുള്ളവർ അഡ്ജസ്റ്റഡ് ആയി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 4 വയസ്സായി. അപ്പോൾ മോനെ UKGയിലുള്ള ടീച്ചറോട് പറഞ്ഞപ്പോൾ, അഞ്ജന മിസ്, ഞാൻ പുതിയകാവ് സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, മിസ് പറഞ്ഞു, അവന്റെ ഒപ്പം ടീച്ചറും അമലയിലേക്ക് വരാം, ടീച്ചറും കൊടുക്കാം. അപ്പോൾ ആൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ടീച്ചറും കുട്ടിയാണ് ഇത്തവണ കൊടുക്കാൻ പോണത്. അമലയിൽ വെച്ചിട്ടാണ് പരിപാടി 13-ാം തീയതി. അപ്പോൾ ഇവൻ ഏറ്റവും ചെറിയതായ കാരണം ഇവന്റെ മുടി ഫസ്റ്റ് കൊടുക്കാന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിന്റെ സന്തോഷത്തിലാണ്. പിന്നെ ഒരു നല്ല പ്രവൃത്തിയും കൂടെയാണല്ലോ.
LKGയിൽ പഠിക്കുമ്പോൾ മുടിക്ക് അധിക നീളമുണ്ടായിരുന്നില്ല എങ്കിലും കെട്ടിവെച്ചായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. സലീം ഖാൻ മുടി ദാനം ചെയ്യാൻ തയ്യാറെടുത്തതോടെ ക്ലാസ് അധ്യാപികയായ അഞ്ജനയും തൃശൂർ അമല ആശുപത്രിയിലെ അർബുദ ബാധിതർക്ക് മുടി നൽകാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു. ജൂൺ 13-ന് അമല ആശുപത്രിയിൽ നടക്കുന്ന കേശദാനം സ്നേഹദാനം എന്ന പരിപാടിയിൽ വെച്ച് ഇരുവരും മുടി ദാനം ചെയ്യും. ബ്ലഡ് is red എന്ന ഹെയർ ബാങ്ക് സംഘടനയുടെ സ്ഥാപകനായ അസീസ് കല്ലുംപുറത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 25 പേരാണ് അന്നേ ദിവസം മുടി ദാനം ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവാണ് ഷെയ്ഖ് സലീം ഖാൻ.